മലയാളത്തിൻ്റെ പ്രിയ കഥാകാരൻ എം ടിയുടെ ഓർമ്മയ്ക്ക് മുൻപിൽ പ്രണാമം.
കരയുക നിളേ നിത്യപ്രവാഹിനി, കരയുക നിളാദീനതേ നീയിനി. ചിരവുമക്ഷരക്കൂട്ടുമായി നിന്നൊരാ കരളിനാർദ്രമാം സ്പർശം മടങ്ങുന്നു. കരയുക നിളേ നിത്യപ്രവാഹിനി, കരയുക നിളാദീനത്തെ നീയിനി. ചിരവുമക്ഷരക്കൂട്ടുമായി നിന്നൊരാ കരളിനാർദ്രമാം സ്പർശം മടങ്ങുന്നു. ഒരു വിരൽ കൊണ്ടായിരം പൗർണമി ഇരവുകൾ നിന്റെ തീരത്തു തീർത്തവൻ സ്മൃതിയിലേക്കു പറക്കുന്നു നിന്നെയും എന്നെയും മൃതിവിരലാൽ തൊടുന്നു. ഒരു വിരൽ കൊണ്ടായിരം പൗർണമി ഇരവുകൾ നിന്റെ തീരത്തു തീർത്തവൻ സ്മൃതിയിലേക്കു പറക്കുന്നു നിന്നെയും എന്നെയും മൃതിവിരലാൽ തൊടുന്നു. പറയുവാനിനി എന്തുണ്ടു ബാക്കി? ഒരു നെരിപ്പോടിലെരിയുന്നു കാലം, കടവിലൊറ്റയ്ക്കു തോണി തേങ്ങുന്നു, കഥകൾ അയവിറക്കുന്നു പണിപ്പുര. പറയുവാനിനി എന്തുണ്ടു ബാക്കി? ഒരു നെരിപ്പോടിലെരിയുന്നു കാലം, കടവിലൊറ്റയ്ക്കു തോണി തേങ്ങുന്നു, കഥകളയവിറക്കുന്നു പണിപ്പുര. നിലവിലുണ്ടു നീ ചാലിച്ച സന്ധ്യകൾ, പഥികനൊറ്റക്കിരുന്ന കൽപ്പടവുകൾ, തരിമണൽ പോലെ പാദങ്ങളിൽ തൊട്ടുമുകരുവാൻ കാത്തിരിക്കും സ്മൃതികളും. നിലവിലുണ്ട് നീ ചാലിച്ച സന്ധ്യകൾ, പഥികനൊറ്റക്കിരുന്ന കൽപ്പടവുകൾ, തരിമണൽ പോലെ പാദങ്ങളിൽ തൊട്ടുമുകരുവാൻ കാത്തിരിക്കും സ്മൃതികളും.
കടലഗാധമാണെങ്കിലും ഖനികളിൽ നിറയെ നിഗൂഢതയുണ്ടെന്നിരിക്കിലും അറിയുവോളെന്നെ നീയാണതും ചൊല്ലി പതിത പാവനീ നിന്നെ പുണർന്നവൻ. കടൽ അഗാധമാണെങ്കിലും ഖനികളിൽ നിറയെ നിഗൂഢതയുണ്ടെന്നിരിക്കിലും അറിയുവോളെന്നെ നീയാണതും ചൊല്ലി പതിത പാവനി നിന്നെ പുണർന്നവൻ. മുറിവിലൂറിയ രക്തബിന്ദുക്കൾ തൻ കൊടിയ നോവതിൽ മൗനിയാകുമ്പോഴും ഇവിടെ നിന്റെ ഈ സാന്ത്വനത്തണലിലായി അമൃതമൂറ്റിയൊരക്ഷരദീപ്തികൾ. മുറിവിലൂറിയ രക്തബിന്ദുക്കൾ തൻ കൊടിയ നോവതിൽ മൗനിയാകുമ്പോഴും ഇവിടെ നിന്റെ ഈ സാന്ത്വനത്തണലിലായി അമൃതമൂറ്റിയൊരക്ഷരദീപ്തികൾ. ഉടലിൽ ഉയിരിലുഷ്ണജ്വരങ്ങളായി ദിനവുമോരോന്നടർന്നു വീഴുമ്പോൾ ഒരു പ്രതീക്ഷ തൻ മഞ്ഞണിപ്പാതയിൽ അരികിലെത്തുന്ന പുലരിയെ കണ്ടൊരാൾ. ഉടലിൽ ഉയിരിലും ഉഷ്ണജ്വരങ്ങളായി ദിനവുമോരോന്നടർന്നു വീഴുമ്പോൾ ഒരു പ്രതീക്ഷ തൻ മഞ്ഞണിപ്പാതയിൽ അരികിലെത്തുന്ന പുലരിയെ കണ്ടൊരാൾ. ഒടുവിലെല്ലാം ഒതുക്കി തൻ തൂലിക മുനയിലെ മഷിയൊക്കെയും നീക്കി ചിറകടിച്ചങ്ങുയർന്നു പറന്നു പോയി കരയിലുണ്ട് ഞാൻ വിധുരയായി നീയും. ഒടുവിലെല്ലാം ഒതുക്കിത്തൻ തൂലിക മുനയിലെ മഷിയൊക്കെയും നീക്കി ചിറകടിച്ചങ്ങുയർന്നു പറന്നു പോയി കരയിലുണ്ടു ഞാൻ വിധുരയായി നീയും.